റൺവേയിലൂടെ നീങ്ങുന്നതിനിടെ വിമാനത്തിന്റെ എഞ്ചിനിൽ ബാഗേജ് കണ്ടെയ്നർ കുടുങ്ങി. കനത്ത മൂടൽമഞ്ഞ് പൈലറ്റുമാരുടെ കാഴ്ച മറച്ചതാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക വിവരം. ഡൽഹി വിമാനത്താവളത്തിലാണ് അപകടം നടന്നത്. എയർ ഇന്ത്യ വിമാനത്തിന്റെ എഞ്ചിനുകളിൽ ഒന്നിനാണ് വൻ കേടുപാട് സംഭവിച്ചത്. എയർ ഇന്ത്യയുടെ പുതിയ Airbus A three five zero വിമാനമാണ് റൺവേയിലൂടെ നീങ്ങുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിന്റെ എഞ്ചിൻ ബാഗേജ് കണ്ടെയ്നർ വലിച്ചെടുക്കുകയായിരുന്നു. ഇതോടെ ഉൾഭാഗം തകർന്നു. സ്ഥലത്തുണ്ടായിരുന്ന ഒരു ബാഗേജ് ട്രക്കിൽ നിന്ന് മറിഞ്ഞു വീണ കണ്ടെയ്നറാണ് വലതുവശത്തെ എഞ്ചിനുള്ളിലേക്ക് വലിച്ചെടുക്കപ്പെട്ടത്. മൂടൽമഞ്ഞ് കാരണം കാഴ്ചപരിധി കുറവായതിനാൽ പൈലറ്റുമാർക്ക് ഇത് ശ്രദ്ധിക്കാനായില്ലെന്നാണ് റിപ്പോർട്ടുകൾ. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. Directorate General of Civil Aviation ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. ഗ്രൗണ്ട് സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നുണ്ടായ സുരക്ഷാ വീഴ്ചയാണോ എന്നതും അന്വേഷിക്കുന്നു. ലണ്ടൻ, ന്യൂയോർക്ക് തുടങ്ങിയ രാജ്യാന്തര ഡെസ്റ്റിനേഷനുകളെ ഡൽഹിയുമായി ബന്ധിപ്പിക്കുന്ന ദീർഘദൂര റൂട്ടുകളിലാണ് എയർ ഇന്ത്യയുടെ ഇത്തരം വിമാനങ്ങൾ സർവീസ് നടത്തുന്നത്. ഉയർന്ന ഡിമാൻഡുള്ള സർവീസുകളാണിത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?